ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 6 ഭാഗം 2. യോഗാഭ്യാസത്താൽ ഒതുക്കി നിർത്തിയ മനസ്സ് ഏതിൽ അടങ്ങുന്നുവോ അതിൽ ആത്മാവ് കൊണ്ട് ആത്മാവിനെ കണ്ട് ആത്മാവിൽ തന്നെ ആനന്ദിക്കുന്നുവോ, ഇന്ദ്രിയ വിഷയമല്ലാത്തതും ബുദ്ധിക്ക് മാത്രം ഗ്രഹിക്കാവുന്നതും മഹത്തായതും ഇന്നതെന്ന് പറയുവാൻ വയ്യാത്തതുമായ ആ സുഖം ഏതിൽ അനുഭവപ്പെടുന്നുവോ, ഏതൊന്ന് സിദ്ധിച്ചാൽ മറ്റേതൊരു സിദ്ധിയെയും അതിനേക്കാൾ നല്ലതെന്ന് വിചാരിക്കുന്നില്ലയോ, ഏതൊന്നിൽ സ്ഥിതി ചെയ്താൽ എത്ര ഘോരമായ ദുഃഖത്തിനും ചലിപ്പിക്കുവാൻ കഴിയുന്നില്ലയോ, ആ ദുഃഖത്തിൻ്റെ ചേർച്ചയും അകൽച്ചയും തന്നെയാണ് യോഗം. ആ യോഗത്തെ സന്താപരഹിതമായ മനസ്സുകൊണ്ട് തീർച്ചയായും അഭ്യസിക്കേണ്ടതാണ്. സങ്കല്പത്തിൽ നിന്നുണ്ടാകുന്ന എല്ലാ ആഗ്രഹങ്ങളെയും നിശേഷം ത്യജിച്ച് മനസ്സുകൊണ്ട് തന്നെ അതിനെ ചുഴന്നിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ അടക്കി ധൈര്യം തികഞ്ഞ ബുദ്ധിയാൽ പതുക്കെ പതുക്കെ ശാന്തിയെ പ്രാപിക്കണം. മനസ്സ് ആത്മാവിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ പിന്നീട് ഒന്നും തന്നെ ചിന്തിക്കരുത്. ചഞ്ചലവും അസ്ഥിരവുമായ മനസ്സ് എവിടെയെവിടെ പ്രവേശിക്കുന്നുവോ അവിടെ നിന്നെല്ലാം അതിനെ പിൻവലിച്ച് ആത്മാവിൽ തന്നെ ഉറപ്പിച്ച് നിർത്തണം. രജോ ഗുണം അകന്നവനും കൽമഷം വെടിഞ്ഞവനും ശാന്തമനസ്സോടു കൂടിയവനും മുക്തനായി തീർന്നവനുമായ യോഗിയെ ഉത്തമമായ സുഖം പ്രാപിക്കുന്നു. ഇപ്രകാരം എപ്പോഴും ആത്മാവിൽ ഏകാഗ്രചിത്തനായി പരിശുദ്ധനായിരിക്കുന്ന യോഗി ആയാസം കൂടാതെ ബ്രഹ്മവിഷയമായ മഹാസുഖത്തെ അനുഭവിക്കുന്നു. യോഗത്താൽ ഏകാഗ്രമായ മനസ്സോടും സർവത്തിലും സമഭാവത്തോടും കൂടിയവൻ തന്നിൽ തന്നെ സർവ പ്രാണികളെയും കാണുന്നു, സർവ പ്രാണികളിലും തന്നെയും കാണുന്നു. എന്നെ എല്ലായിടത്തും കാണുന്നവനും എന്നിൽ സർവത്തെയും കാണുന്നവനും ആരോ അവൻ എന്നെ അറിയാതിരിക്കുന്നില്ല, അവനെ ഞാനും അറിയാതിരിക്കുന്നില്ല. സർവത്തിലും സ്ഥിതി ചെയ്യുന്ന എന്നെ ഏകഭാവത്തെ അവലംബിച്ച് ഭജിക്കുന്ന യോഗി അപ്രകാരമെല്ലാം വർത്തിച്ചാലും എന്നിൽ തന്നെയാണ് വർത്തിക്കുന്നത്. അർജുന, സർവത്തെയും തൻ്റേതെന്ന പോലെ കരുതി സുഖത്തെയും ദുഃഖത്തെയും ഒരേ പ്രകാരത്തിൽ കാണുന്ന യോഗി മഹാശ്രേഷ്ഠനാണ്.
അർജുനൻ പറഞ്ഞു: കൃഷ്ണ, അങ്ങ് സമത്വത്തെ ആധാരപ്പെടുത്തി ഏതൊരു യോഗത്തെ ഉപദേശിച്ചുവോ അത് എന്റെ മനസ്സിന്റെ ചഞ്ചല സ്ഥിതി കൊണ്ട് സ്ഥിരമെന്നവണ്ണം ഞാൻ കാണുന്നില്ല. കൃഷ്ണ, മനസ്സ് ചഞ്ചലവും ക്ഷോഭകരവും ബലവത്തും ദൃഢവുമാകകൊണ്ട് അതിനെ നിഗ്രഹിക്കുന്നത് വായുവിനെയെന്ന പോലെ ഏറ്റവും ദുഷ്കരമായിട്ടുള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കൃഷ്ണൻ പറഞ്ഞു: അർജുന, മനസ്സ് കീഴടക്കുവാൻ കഴിയാത്തതും ചഞ്ചലവുമാണെന്നതിൽ സംശയമില്ല. എങ്കിലും അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും അതിനെ അടക്കണം. മനസ്സ് കീഴടക്കുവാൻ കഴിയാത്തവന് യോഗത്തെ പ്രാപിക്കുവാൻ കഴിയുകയില്ലെന്ന് തന്നെ എന്റെ അഭിപ്രായം. മനസ്സിനെ കീഴടക്കിയവനും പ്രയത്നശീലനുമായുള്ളവന് ഉപായത്താൽ യോഗത്തെ പ്രാപിക്കുവാൻ കഴിയും. അർജുനൻ പറഞ്ഞു: ശ്രദ്ധയോടു കൂടിയവൻ തന്നെയെങ്കിലും യത്നിക്കാത്തവനും ചഞ്ചല മാനസനുമായവൻ യോഗസിദ്ധിയിൽ എത്താതിരുന്നാൽ ഏത് ഗതിയെ പ്രാപിക്കും? കൃഷ്ണ, കർമ്മത്തിൽ നിന്നും ജ്ഞാനത്തിൽ നിന്നും ഭ്രഷ്ടനായി നിരാലംബനായ ബ്രഹ്മതത്ത്വത്തെ സംബന്ധിച്ച് മൂഢനായുള്ളവൻ ചിതറിപ്പോയ മേഘം പോലെ നശിക്കുമോ അഥവാ ഇല്ലയോ? കൃഷ്ണ, എന്റെ ഈ സംശയത്തെ നിശ്ശേഷം അങ്ങാണ് നശിപ്പിക്കേണ്ടത്. ഈ സംശയത്തെ ഇല്ലാതാക്കുവാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല. കൃഷ്ണൻ പറഞ്ഞു: അർജുന, ആ യോഗഭ്രഷ്ടന് ഇഹത്തിലാവട്ടെ പരത്തിലാവട്ടെ നാശമില്ല. ശുഭകർമ്മം അനുഷ്ഠിക്കുന്ന ഏതൊരാളും ദുർഗതിയെ പ്രാപിക്കയില്ല. പുണ്യവാന്മാർക്കായുള്ള ലോകത്തെ പ്രാപിച്ച് അവിടെ അനവധികാലം വസിച്ച് ആ യോഗഭ്രഷ്ടൻ വിശുദ്ധാത്മാക്കളായ ധനികരുടെ ഗൃഹത്തിൽ ജനിക്കുന്നു. അഥവാ യോഗഭ്രഷ്ടൻ ധീമാന്മാരായ യോഗികളുടെ കുലത്തിൽ ജനിക്കുന്നു. ഇത്തരം ജന്മം ലോകത്തിൽ ഏറ്റവും ദുർലഭമായിട്ടുള്ളതാണ്. അർജുന, അങ്ങനെ ജന്മമെടുത്തതിൽ പിന്നെ പൂർവജന്മത്തിലുണ്ടായിരുന്ന ജ്ഞാനത്തെ തന്നെ തുടരുന്നു. പിന്നീട് വീണ്ടും സിദ്ധിക്കായി അവൻ യത്നിക്കുന്നു.